Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് ചോക്ലേറ്റ് ചിപ്പ് കുക്കീസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ചോക്ലേറ്റ് ചിപ്പ് cookies എന്ന് പറയുന്നത്. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഇതിനായിട്ട് ഞാൻ ഒരു അൻപത് ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ എടുത്തിട്ടുണ്ട്. ഉപ്പുള്ള ബട്ടർ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പകരം ഇതിലുള്ള ഉപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ മതി. കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് ബ്രൗൺ ഷുഗറും ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. ബ്രൗൺ ഷുഗറാണ് ഈ കുക്കീസിന് ആ ഒരു ബ്രൗൺ കളറ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ടോ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള കോഴിമുട്ടയാണ്. അര ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഒന്ന് പതപ്പിച്ചിട്ടെടുക്കാം. ഒരു ക്രീമി ഒരു ഫ്രോത്തി ആയിട്ടുള്ള രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദയാണ്. ഒരു കപ്പ് മൈദയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു അരിപ്പയിലൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരിപ്പയിലൂടെ കട്ട് ചെയ്യുന്നില്ലാതെ നമ്മുടെ മിക്സിലേക്ക് ആക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ടോ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇത് കുറച്ചൊരു വെറ്റായിട്ടുള്ള നമ്മൾ മാവൊക്കെ കുഴച്ച രീതിയിലാണ് ഇത് ഉണ്ടാവേണ്ടത്. ഇനി നിങ്ങൾക്ക് കുറച്ചൊരു ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ടെക്സ്ചർ വേണ്ടത്. കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം. സ്റ്റിക്കി ആവരുത്, കയ്യിലൊന്നും പറ്റി പിടിക്കരുത്. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പാകത്തിലാവണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്തായിട്ട് ചോക്ലേറ്റ് ചിപ്സ് എടുത്തിട്ടുണ്ട്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം, കുറച്ച് മതിയെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതും കൂടെ നമുക്കിതിനകത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ബേക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിത് ഡിവൈഡ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പം ഇതിനെ പന്ത്രണ്ട് ഒരേ വലുപ്പത്തിലുള്ള കുക്കീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന കുക്കീൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് കൗണ്ടിൽ ഡിഫറൻസ് ഉണ്ടാവും. ഒരു നെല്ലിക്കേനേക്കാളും കുറച്ചും കൂടെ ഒരു വലിപ്പമുള്ള രീതിയിലാണ് ഞാനിപ്പം മാവ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ എനിക്ക് പന്ത്രണ്ട് cookies ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായി. ഇപ്പോൾ ഇതാ ബേക്കിംഗ് ട്രേയിലേക്ക് ഇതുപോലെയുള്ള ഉരുളകളാക്കിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഒരുപാടൊന്നും പരത്തരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. ബേക്കായി വരുന്ന സമയത്ത് ഇത് ഒന്നും കൂടെ സ്പ്രെഡായിട്ട് വരും. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് ചോക്ലേറ്റ് ചിപ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ട് സെറ്റായിട്ടാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ടോട്ടൽ പന്ത്രണ്ട് കുക്കീസാണ് ഞാനിതിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സമയത്ത് ഞാൻ എൻ്റെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിലാണ് പ്രീഹീറ്റ് ചെയ്യേണ്ടത്.
ട്രേ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഓവൻ്റെ അകത്ത് ഒരു പത്ത് മിനിറ്റ് ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഓരോരുത്തരുടെയും ഓവൻ്റെ ബ്രാൻഡിനനുസരിച്ചിട്ടും ചൂടിനനുസരിച്ചിട്ടൊക്കെ ഇതിൻ്റെ ടൈമിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അതാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമ്മുടെ കുക്കീസൊക്കെ ബേക്കായി വന്നിട്ടുണ്ട്. അടിഭാഗം നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല മോയ്സ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.